തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രാഹുൽ ഗാന്ധി ഇന്നേ വരെ വനം വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വനം മന്ത്രിയെ കണ്ടിട്ടുണ്ടോ എന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കണ്ട് ഒരാവശ്യം ഇന്നേ വരെ ഉന്നയിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം വണ്ടൂരിൽ ചോദിച്ചു. ആനി രാജയുടെ ഭർത്താവ് രാജ ഡൽഹിയിൽ റാലി നടത്തി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പ്രഖ്യാപിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം എത്ര കഴിവുള്ള ആളാണ്, ലോകം മുഴുവൻ ബന്ധങ്ങളുള്ള ആളാണ്. വയനാട്ടിലെ പത്ത് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം അഞ്ചു കൊല്ലമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? വയനാട് ടൂറിസത്തിന് പേരുകേട്ട സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഹബ്ബാണ്. രാഹുൽ ഗാന്ധിയുടെ സംഭാവന എന്താണ്? കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് ഒരു ഇരുപത്തഞ്ച് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംരംഭം സ്വന്തം മണ്ഡലത്തിൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടാൻ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ? ഇവിടെ വനം വന്യജീവി പ്രശ്നം വന്നു. നമ്മുടെ മണ്ഡലത്തിൽ കുറേ അധികം സ്ഥലങ്ങൾ വനമേഖലയോട് ചേർന്നാണ്. രാഹുൽ ഗാന്ധി ഇന്നേ വരെ വന്യജീവികളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ കേന്ദ്ര വനം മന്ത്രിയെ കണ്ടിട്ടുണ്ടോ? ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടോ? എത്രയോ പ്രതിപക്ഷ എം പിമാര് ഇതുപോലുള്ള പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ മലപ്പുറത്തെ M P E T Muhammad Basheer ഇപ്പൊ മത്സരിക്കുന്ന ആള്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് മത്സരിക്കുന്ന അത് പ്രതിപക്ഷ എം പി ആണ്. പക്ഷെ എത്ര തവണ അവരൊക്കെ മന്ത്രിമാരെ കാണുന്നു. രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കണ്ട് ഒരാവശ്യം ഇന്നേ വരെ ഉന്നയിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ നാട്ടുകാർ പറയണം. വയനാട് പാർലമെന്റ് മണ്ഡലത്തിന് തീവണ്ടിയില്ല, റെയിൽവേ ഇല്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തറക്കല്ലിട്ട പദ്ധതിയാണ് നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽപാത.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആയ രാഹുൽ ഗാന്ധി, പ്രിയപ്പെട്ടവരെ, നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽപാത നടപ്പാക്കാൻ ഒരു റെയിൽവേ മന്ത്രിയെ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഒരു എം പിയെ നിങ്ങൾ അയച്ചത്? സുഹൃത്തുക്കളെ, ഇത്രയും ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു എം പി, ഇത്രയും ഫെയിൽഡ് ആയിട്ടുള്ള ഒരു എം പി, ഇത്രയും ജനങ്ങളെ വഞ്ചിച്ച ഒരു എം പി, ആ എം പിക്കാണ് നമ്മൾ ഇത്രയും സ്നേഹം കൊടുത്തത്. പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, നമ്മുടെ ബഹുമാനപ്പെട്ട നേതാവാണ്. രണ്ടുപേരും ഒരേ മുന്നണിയുടെ നേതാക്കളാണ്. നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ എതിർ സ്ഥാനാർത്ഥി മറ്റേ സ്ഥാനാർത്ഥിയോട് ഇങ്ങോട്ട് വരണ്ട, നമ്മുടെ സുഹൃത്തുക്കളാണ്? ശ്രീമതി ആനി രാജയുടെ ഭർത്താവ് രാജ ഡൽഹിയിൽ റാലി നടത്തിയിട്ട് പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം. ഭാര്യ ഇവിടെ പറയുകയാണ് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണം. എന്തിനാണ് ഈ രണ്ടുപേരും മത്സരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും മത്സരിച്ചാലും ജയിച്ചാലും അവർ പ്രതിപക്ഷത്തിരിക്കുന്നവരാണ്. വയനാടിന് ഇന്ന് ആവശ്യം സർക്കാരിന്റെ പിന്തുണയോടുകൂടി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ്.
വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായാണ് അഞ്ച് ഇരുപതോടെ കെ സുരേന്ദ്രൻ വണ്ടൂരിലെത്തിയത്. തുടർന്ന് അദ്ദേഹം ടാക്സി സ്റ്റാൻഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നാട്ടുകാരോട് വോട്ട് അഭ്യർത്ഥിച്ചു. മൂന്ന് മണിയോടെ തിരുവാലിയിൽ നിന്നാണ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. തിരുവാലിയിൽ വെച്ച് പര്യടനം കർഷക മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയസൂര്യ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പോരൂർ, തുവ്വൂർ, കരുവാരക്കുണ്ട്, ചോക്കാട്, പൂക്കോട്ടുംപാടം, കരുളായി, ചുങ്കത്തറ, എടക്കര തുടങ്ങി വഴിക്കടവിൽ സമാപിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, ജില്ലാ secretary K Sunil boss, T P Sulfath, Wandoor മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ, അജി തോമസ്, ഗിരീഷ് പൈക്കാടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.